ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ കാറുകളിൽ ഒന്നായിട്ടുള്ള റോൾസ് റോയ്സിന്റെ കള്ളിനൻ സ്വന്തമാക്കിയിരിക്കുകയാണ് കണ്ണൂരുകാരനായിട്ടുള്ള അംജദ്. സ്വദേശത്തും വിദേശത്തുമായിട്ട് കള്ളിനൻ എസ് യു വി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന പദവിയും ഇനി അംജദ് സിത്താരക്കാണ്. ഏറ്റവും പുതിയ റോൾസ് റോയ്സ് കള്ളിനന്റെ ബ്ലാക്ക് ബാഡ്ജ് സീരീസ് ടു എന്ന ഇടിവെട്ട് വണ്ടി വാങ്ങിയ വിവരം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അംജദ് ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. കാറുകളുടെ രാജാവിനെ ഗരാജിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് ഇദ്ദേഹം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഇത് കാറിനെ കുറിച്ച് മാത്രമല്ല, എന്നെ ഇവിടെ എത്തിച്ച യാത്രയെക്കുറിച്ചാണ് എന്നും എഴുതി ചേർത്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ആഡംബര വാഹന നിർമ്മാതാക്കളായിട്ടുള്ള റോൾസ് റോയ്സിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികവാർന്ന മോഡൽ എന്നാണ് കള്ളിനൻ ബ്ലാക്ക് ബാഡ്ജ് സീരീസ് ടു പതിപ്പിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് മോഡലിന് പത്ത് കോടി രൂപക്ക് പുറത്തും ബ്ലാക്ക് ബാഡ്ജ് മോഡലിന് പന്ത്രണ്ട് കോടി രൂപക്ക് പുറത്തുമാണ് എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത്. ഇതിൽ വില കൂടിയ വേരിയന്റ് തന്നെയാണ് അംജദ് സിത്താരയും സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് രാജ്യത്ത് റോൾസ് റോയ്സ് തങ്ങളുടെ അത്യാഡംബര എസ് യു വിയെ ഔദ്യോഗികമായിട്ട് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ കള്ളിനൻ എസ് യു വിയേക്കാളും കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടുതൽ നൽകുന്ന മോഡലാണ് ബ്ലാക്ക് ബാഡ്ജ് എഡിഷൻ. വണ്ടിയിൽ വരുന്ന കസ്റ്റമൈസേഷൻ അനുസരിച്ച് വാഹനത്തിന്റെ വിലയിലും മാറ്റമുണ്ടാകും. Six point seven five litre twin turbo charged V twelve എഞ്ചിനാണ് ഈ ഒരു കാറിൽ വരുന്നത്. എയ്റ്റ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ട് വരുന്ന ഈ ഒരു എഞ്ചിന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബി എച്ച് പി പവറും എണ്ണൂറ്റി അൻപത് ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും വരെ പ്രൊഡ്യൂസ് ചെയ്യാനാവും. അതേസമയം അംജദ് സിത്താര തെരഞ്ഞെടുത്തിരിക്കുന്ന കൂടുതൽ പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ബാഡ്ജ് എഡിഷന്റെ എഞ്ചിന് അറുന്നൂറ് എച്ച് പി പവറും തൊള്ളായിരം ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും വരെ പ്രൊഡ്യൂസ് ചെയ്യാനാകും. ഈ ഒരു പുതിയ റോൾസ് റോയ്സിന്റെ കള്ളിനൻ ബ്ലാക്ക് ബാഡ്ജിന് പുറമെ റോൾസ് റോയ്സിന്റെ തന്നെ റെയ്ത്ത് എന്ന മോഡലും മെഴ്സിഡീസിന്റെ Maybach, B M W, Range Rover, Bentley തുടങ്ങിയ നിരവധി ആഡംബര വാഹനങ്ങളും അംജദ് സിത്താരയുടെ കയ്യിലുണ്ട്. B B C group international, B B C properties എന്നീ ബ്രാൻഡുകളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ഈ ഒരു കണ്ണൂരുകാരൻ.